ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇപ്പോൾ ഇവിടെ നാളികേരം മാത്രമല്ലേ വെച്ചിട്ടുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ എന്ന്. ഈ നാളികേരത്തിൻ്റെ കൂടെ പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്കൊരു അടിപൊളി റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് വെറും 5 മിനിറ്റ് പോലും വേണ്ട, അത്രയും വേഗത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ചോറിന് കൂട്ടാനായിട്ട് വേറൊരു കറിയില്ലെങ്കിലും ഇത് മാത്രം മതി. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഊണഴിക്കാനും പറ്റും. അപ്പോൾ നമുക്ക് വേഗം പോയി എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കിയാലോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ നാളികേരം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു അരമുറി ഉണ്ടാവില്ല, അതിലും കുറച്ച് കുറവായിട്ട് എടുത്തേക്കേണ്ടത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇതിലേക്ക് വേറെ നമ്മൾ കഷ്ണങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൂട്ടാനനുസരിച്ചിട്ട് നാളികേരം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 3/4 സ്പൂൺ കണക്കാക്കിയിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഇടാവേ, എരിവിന് വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് ഈ ഒരു എരിവിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ ജീരകം, സാധാരണ ജീരകം കേട്ടോ, നമ്മുടെ ക്യുമിൻ സീഡ്സാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത് മാത്രം മതി. ഇനി കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഞാനിത് നല്ലോണം നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പറഞ്ഞില്ലേ നമുക്കൊരു മെയിൻ ഒരു ഇൻഗ്രീഡിയൻറ്റിൻ്റെ ആവശ്യമുണ്ടെന്ന്, അതാണ് ഇത്. അതായത് അത്യാവശ്യം പുളിയുള്ള മോര്. ഈ മോരിൻ്റെ ആവശ്യം കൂടെ നമുക്കുള്ളൂ. ഈ മോരും കൂടെ മാത്രം മതി ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇനി നമുക്കൊരു ചട്ടി ഇതുപോലെ ചൂടാക്കാൻ വയ്ക്കാം. ഞാനിപ്പോൾ ഇതൊരു 1/4 ഗ്ലാസ് മോരാണ് എടുത്തു വച്ചിരിക്കുന്നത്. പുളിയുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് മോരിൻ്റെ അളവൊക്കെ മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത് വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇവിടെ ഒരു 3 വറ്റൽമുളക് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അധികം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത്തിരി വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഉണ്ടെങ്കിലേ നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ പോകുന്ന വെളിച്ചെണ്ണ നല്ലോണം ഒന്ന് ചൂടാവട്ടെ. എല്ലാ സാധനവും നമ്മുടെ കൈയുടെ അടുത്തടുത്തായിട്ട് വയ്ക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് നമുക്കൊരു സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കടുകൊക്കെ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇടാം കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ അരപ്പ് വേഗം തന്നെ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അത് ഒഴിക്കുക കേട്ടോ. അരപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിക്കുക. ഇനി ഇത് നല്ലോണം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ശരിക്കും ഇത് നമ്മുടെ തേങ്ങാ ചമ്മന്തി പോലെയില്ലേ? ഇതാണ് തേങ്ങാ ചമ്മന്തിയുടെ ഒരു കളറും ഒക്കെ വന്നിട്ടുണ്ട്. ഇനിയാണ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ മോരും കൂടെ ചേർത്ത് കൊടുക്കാം. മോര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ അരപ്പൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയിക്കോട്ടെ കേട്ടോ. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പ് കുറച്ച് കൂടുതൽ നമുക്ക് ഇട്ട് കൊടുക്കാം, കാരണം മോരും കൂടെ ഒഴിക്കാനുള്ള അല്ലേ. അപ്പോൾ ഇത്ര ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് മോരൊക്കെ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ പുളി ഉപ്പൊക്കെ നോക്കാം. ഫ്ലെയിം വേണമെങ്കിൽ ഒന്ന് കുറച്ച് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇത് മതി. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള മോരില്ലേ, ആ മോരിലേക്ക് വേഗം തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് പുളിയോ ഉപ്പോ എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. റെസിപ്പി വൈസ് ഇത്രേ ഉള്ളൂ റെസിപ്പി. ഈ ചോറൊക്കെ ഉണ്ണാൻ വേണ്ടിയിട്ട് ഇത് നല്ല അടിപൊളി ഒരു കറിയാണ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് എന്താ പറയുക, ഇത് വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. 5 മിനിറ്റ് പോലും വേണ്ട, ആ തേങ്ങ ചിരുക എന്നുള്ളൊരു മാത്രമേ ഉള്ളൂ നമുക്കൊരു പണിയായിട്ട് വരുന്നുള്ളത്, ബാക്കി ഒന്നുമില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ പുളി കുറച്ച് കുറവാണ്. അപ്പോൾ അത് കാരണം ഞാനൊരു 1/4 ഗ്ലാസ് മോര് കൂടെ വീണ്ടും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതിയാവും. അതുപോലെ തന്നെ ഒരു ഇത്തിരി ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം പെർഫെക്റ്റ് ആയാലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. ഇത്തിരി ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം മതിയാവും. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാണ് കേട്ടോ, അല്ലാണ്ടാണ് ഇട്ടേക്കണേ. ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ട് ആ ഒരു ചൂടോടുകൂടി ഇരുന്ന് സെറ്റായിക്കോളും. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇനി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.